ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ ഭാരതം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണരുന്നു എന്ന് കേൾക്കുമ്പോൾ രോമാഞ്ചമുണ്ടാകുമെങ്കിലും വസ്തുതാപരമായിട്ട് തെറ്റാണ്. ഇത്ര മാരകമായ ഒരബദ്ധം അദ്ദേഹം പറയരുതായിരുന്നു. ആദ്യത്തെ വാക്യം തന്നെ തെറ്റിപ്പോയി, ആദ്യത്തെ പ്രവൃത്തിയും തെറ്റിപ്പോയി. അതായിരുന്നു ഭാരതത്തിൻ്റെ വിഭജനം. അവർക്കറിയില്ല, അവർ വിശ്വസിക്കുന്നില്ല നെഹ്റുവും ഗാന്ധിയും ഒന്നും പട്ടേലും ഒക്കെ ഈ വിഭജനത്തിന് സമ്മതിക്കും. പക്ഷേ അതായിരുന്നു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം വളരെ ക്രൂരവും ദയനീയവുമായിരുന്നു. ആദ്യമൊക്കെ ഗാന്ധിജി പറഞ്ഞിരുന്നു, ഭാരതം വിഭജിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് എന്നെ മുറിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒന്നും നടന്നില്ല. പല സ്ഥലത്തും ഗാന്ധിജി പരാജയപ്പെട്ടു. കോൺഗ്രസിൽ നിന്ന് ഗാന്ധിജി രാജിവെച്ചു. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം സമം ഭാരതത്തിൻ്റെ വിഭജനം എന്നായിരുന്നു അർത്ഥം. അപ്പോൾ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യവും കൂടെയാണ്. ഭാരതീയർ അംഗീകരിക്കണമെങ്കിൽ സ്വാർത്ഥ ചിന്ത ഇല്ലാത്ത ആളിനെ അംഗീകരിക്കുകയുള്ളൂ. ശാക്തേയമായ ഒരു സ്വാതന്ത്ര്യ സമര മുറയിൽ നിന്ന് വൈഷ്ണവമായ ഒരു മുറയിലേക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരം മാറ്റിയത് മഹാത്മാഗാന്ധിയാണ്. ഭാരതത്തിൽ സ്വാതന്ത്ര്യ സമരം നടത്തിയ ആകെ ആൾക്കാരുടെ എണ്ണം ഒരു ലക്ഷം മാത്രമാണ്. ഏകദേശം പതിനെട്ട് ഇരുപത് കോടിയാണ് അന്നത്തെ ജനസംഖ്യ. അപ്പോൾ ബാക്കിയുള്ളവരെന്ത് ചെയ്തു? തങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭാരതത്തിന് വേണ്ടിയിട്ടാണെന്നും ഭാരതത്തിന് വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയപ്പോഴാണ് മഹാത്മാഗാന്ധിക്ക് ജനമനസ്സുകളെ ഉണർത്താൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജാനുവരി മുപ്പത് വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞ സമയം ഡൽഹി ബിർള ഹൗസിൽ വെച്ച് മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചു. കൊന്നയാളിൻ്റെ പേര് നാഥുറാം വിനായക് ഗോഡ്സെ. ഇരുപതാം നൂറ്റാണ്ടിൽ ഒരുപക്ഷേ മുഴുവൻ ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം ഏതാണ് എന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധിയുടെ വധമാണ് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഹിരോഷിമ നാഗസാക്കിയിൽ വീണ ആറ്റം ബോംബ്, ഭാരതത്തിൻ്റെ വിഭജനം, ഇതെല്ലാം ഇരിക്കുമ്പോൾ പോലും മഹാത്മാഗാന്ധിയുടെ വധം മറ്റൊരു തലത്തിലുള്ള ഞെട്ടലാണ് ലോകത്തുണ്ടായത്. ഇത്രയധികം സമാധാനത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി നിലകൊണ്ട ഒരു മനുഷ്യനെ ഇത്ര നിഷ്ഠൂരമായിട്ട് ഒരു ഭാരതീയൻ തന്നെ കൊല ചെയ്യുക എന്ന് പറയുന്നത് സങ്കല്പിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. ആരോടും ഒരു സംഘർഷത്തിനും പോകാത്തൊരു മനുഷ്യൻ, സത്യാഗ്രഹത്തിൻ്റെ പാതയിൽ മാത്രം സഞ്ചരിച്ചൊരു മനുഷ്യൻ.
എല്ലാ വേദനകളും സഹിച്ചുകൊണ്ട് അക്രമം പ്രവർത്തിക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും അതിന് മാതൃകയായി ജീവിക്കുകയും ചെയ്ത മനുഷ്യൻ. ആ മനുഷ്യനെ കൊന്നുകളയുക എന്ന് പറയുന്ന മഹാപാപം എങ്ങനെ ഒരു ഭാരതീയന് ചെയ്യാൻ കഴിഞ്ഞു? മഹാത്മാഗാന്ധിയെപ്പോലെ ഒരു വ്യക്തി നമ്മളുടെ ചരിത്രത്തിൽ അത്യപൂർവമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ പലരും പല രീതിയിൽ വിലയിരുത്തിയിട്ടുണ്ട്. മഹാബുദ്ധിജീവിയായിരുന്ന എം ഗോവിന്ദൻ ഗാന്ധിജിയെപ്പറ്റി ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്, സത്യസന്ധമായ ഒരു നിരീക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലായിരുന്നു ലോകമാന്യ ബാലഗംഗാധര തിലകൻ അന്തരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ മഹാത്മാഗാന്ധി ഭാരതത്തിലുണ്ട്, പൊതുപ്രവർത്തനത്തിലുമുണ്ട്. ഭാരതം മുഴുവൻ കാൽനടയായി യാത്ര ചെയ്ത ഒരു പക്ഷേ ഒരേ ഒരു രാഷ്ട്രീയക്കാരൻ അന്ന് മഹാത്മാഗാന്ധിയായിരുന്നു. അതിൽ നിന്ന് ഒരു കാര്യം ഗാന്ധി മനസ്സിലാക്കി: ത്യാഗിയായ ഒരു മനുഷ്യന് മാത്രമേ ഭാരതത്തിന് നേതൃത്വം കൊടുക്കാൻ സാധ്യമാകുകയുള്ളൂ. ഭാരതീയർ അംഗീകരിക്കണമെങ്കിൽ സ്വാർത്ഥചിന്ത ഇല്ലാത്ത ആളിനെയേ അംഗീകരിക്കുകയുള്ളൂ. ഗാന്ധിജിക്ക് ഇന്ത്യയുടെ ആത്മാവറിയാമായിരുന്നു. അതുകൊണ്ട് ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ തനിക്കുണ്ടായിരുന്ന കോട്ടും ടൈയും പാൻറ്റും ഷർട്ടുമെല്ലാം ഉപേക്ഷിച്ചു. ഒരൊറ്റ മുണ്ടും അത്യാവശ്യത്തിന് ഒരു പുതപ്പും ആയിട്ട് നടക്കാൻ തുടങ്ങി. വീട് ഏകദേശം ഉപേക്ഷിച്ച മട്ടായി. ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന അവസ്ഥയിലായി. താൻ സത്യസന്ധനാണ് എന്ന് പറഞ്ഞാൽ പോരാ, സത്യസന്ധനാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യം വരണം എന്ന് ഗാന്ധിജിക്ക് ബോധ്യം വന്നു. അതനുസരിച്ച് ജീവിച്ചു. ശാക്തേയമായ ഒരു സ്വാതന്ത്ര്യ സമര മുറയിൽ നിന്ന് വൈഷ്ണവമായ ഒരു മുറയിലേക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരം മാറ്റിയത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി വെള്ള വസ്ത്രം മാത്രമേ ധരിച്ചിട്ടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരിക്കലും ഒരു നിറമുള്ള വസ്ത്രവും മഹാത്മാഗാന്ധി ധരിച്ചിട്ടില്ല. ഒരിക്കൽ പോലും അലക്ഷ്യമായിട്ട് ഒരു കൈലിയോ ലുങ്കിയോ ഉടുക്കുകയോ എന്തെങ്കിലും തരം ഡിസൈനോ രാമ രാമ എന്നോ കൃഷ്ണ കൃഷ്ണ എന്നോ എഴുതിയ ഒരു പുതപ്പോ ഇല്ല. ഒരു നിറവും ഇല്ല, വെള്ള നിറം മാത്രം. ഇത് വിഷ്ണുവിൻ്റെ അടയാളമാണ്. ശുഭ്രവസ്ത്രം വിഷ്ണുവിൻ്റെയാണ്. ഗാന്ധിജിക്ക് പ്രിയപ്പെട്ട പ്രാർത്ഥന ഏതായിരുന്നു? വൈഷ്ണവ ജനതോ തേനെ കഹിയേജേ പീഡപരായി ജാനേരേ. വൈഷ്ണവ ജനങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കുന്നവരാണ് എന്നർത്ഥം വരുന്ന നരസി മേത്തയുടെ ഭജന. അതായിരുന്നു ഗാന്ധിജിക്ക് പ്രിയപ്പെട്ട ഭജന. അതിന് താഴെയേ രഘുപതി രാഘവ രാജാറാം ഒക്കെ വന്നിരുന്നുള്ളൂ.
ഗാന്ധിജിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജനതയെ അദ്ദേഹം വിളിച്ചത് ഹരിജൻ എന്നാണ്. ഹരി എന്നാൽ വിഷ്ണുവാണല്ലോ. അങ്ങനെ തീർത്തും വിഷ്ണുമയമാക്കി തീർത്തു നമ്മളുടെ സ്വാതന്ത്ര്യ സമരത്തെ. ശിവനിൽ നിന്ന് അല്ലെങ്കിൽ ശക്തിയിൽ നിന്ന് ഒരു വൈഷ്ണവ സമ്പ്രദായത്തിലെ സമരമാക്കി മാറ്റി. കാരണം ഭാരതീയർ പൊതുവെ സമാധാനപ്രിയരാണ് എന്ന് ഗാന്ധിജിക്ക് ബോധ്യമായി. അതുകൊണ്ട് വാളെടുത്തുള്ള യുദ്ധം, തോക്കെടുത്തുള്ള യുദ്ധം, ഇതിന് ഭാരതീയരുടെ സമ്പൂർണ്ണ സഹകരണം ലഭിക്കുകയില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആ തീരുമാനം ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ കാര്യം. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സ്വഭാവം മാറ്റി എന്നുള്ളത് സത്യം. അതിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ അദ്ദേഹം അത് മാറ്റിയെടുത്തു. അതുമാത്രമല്ല, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം എല്ലാം കൂട്ടിച്ചേർത്താൽ ഒരു ലക്ഷമാണ്. ഡോം മൊറൈസ് എന്ന പഴയ ഒരു ഇൻ്റലക്ച്വൽ എഴുത്തുകാരൻ, അദ്ദേഹമാണ് ഈ കണക്ക് പറഞ്ഞത്. ഭാരതത്തിൽ സ്വാതന്ത്ര്യ സമരം നടത്തിയ ആകെ ആൾക്കാരുടെ എണ്ണം ഒരു ലക്ഷം മാത്രമാണ്. ഈ ഒരു ലക്ഷം പേരാണ് തെരുവിൽ സമരം ചെയ്തതും ജയിലിൽ പോയതും തിരിച്ചു വന്നതും വീണ്ടും സമരം ചെയ്തതും ഒക്കെ ചെയ്തത്. ഏകദേശം ഇരുപത് കോടിയാണ്, പതിനെട്ട് ഇരുപത് കോടിയാണ് അന്നത്തെ ജനസംഖ്യ. അപ്പോൾ ബാക്കിയുള്ളവരെന്ത് ചെയ്തു? അവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത മഹാപാപികളാണോ? ഇന്നിപ്പോൾ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ? ഇങ്ങനൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ പൂർവികർ പങ്കെടുത്തോ? എത്ര ഭോഷ്കാണെന്നറിയാമോ ഈ ചോദ്യം? കാരണം എല്ലാവർക്കും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക സാധ്യമായിരുന്നില്ല. നിർമ്മാണാത്മകമായ പ്രവർത്തനം ആര് ചെയ്യും? ഇത് ഗാന്ധിജി നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. അതുകൊണ്ട് ഗാന്ധിജി നൂൽ നൂൽക്കാൻ ഏർപ്പാടാക്കി, ചർക്കയും തക്ലിയും എല്ലാം വെച്ച്. അവരും സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. തൊട്ടുകൂടായ്മ, അയിത്തോച്ചാടനം, അതിന് പ്രവർത്തിക്കാൻ ആളുകളെ ഏർപ്പാടാക്കി. അവരും സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. കച്ചവടക്കാർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. അധ്യാപകർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. കർഷകർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. ഇങ്ങനെ തങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭാരതത്തിന് വേണ്ടിയിട്ടാണെന്നും ഭാരതത്തിന് വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയപ്പോഴാണ് മഹാത്മാഗാന്ധിക്ക് ജനമനസ്സുകളെ ഉയർത്താൻ, ഉണർത്താൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു പ്രത്യേകത മഹാത്മാഗാന്ധിയുടെ മാത്രം പ്രത്യേകതയായിരുന്നു. അതിനാൽ മഹാത്മാഗാന്ധിക്ക് രാജ്യം മുഴുവൻ പിന്തുണ കൊടുത്തു. മഹാത്മാഗാന്ധി ഒന്ന് ഞൊടിച്ചാൽ രണ്ട് കോടി ആൾക്കാർ ആ ദിവസം മഹാത്മാഗാന്ധിയുടെ പിന്നാലെ ഉണ്ടാവും.
ഒരിക്കൽ മഹാത്മാഗാന്ധിയോട് ചോദ്യം ചോദിച്ചു, ബ്രിട്ടീഷുകാരായതുകൊണ്ടല്ലേ നിങ്ങളുടെ ഈ സമാധാന സമരമൊക്കെ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ വിജയിക്കുന്നത്? ഹിറ്റ്ലറായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ഹിറ്റ്ലർ പടനയിച്ചു വരുന്നു വടക്ക് നിന്ന്, അന്ന് പാകിസ്ഥാനില്ല, പഞ്ചാബ് വഴി വരുന്നു, നിങ്ങളെന്ത് ചെയ്യും? മഹാത്മാഗാന്ധി പറഞ്ഞു, ഞാൻ ഒരു രണ്ട് കോടി ആൾക്കാരെ ആ അതിർത്തിയിൽ നിരത്തും, അവരുടെ പുറത്തുകൂടെ ടാങ്ക് ഓടിക്കാൻ ഹിറ്റ്ലർക്ക് ധൈര്യമുണ്ടെങ്കിൽ കാണട്ടെ. ഉണ്ടാവില്ല. ഹിറ്റ്ലർക്ക് മഹാത്മാഗാന്ധി കത്തയച്ചു, ഹിറ്റ്ലർക്കും മുസോളിനിക്കും കത്തയച്ചു, നിങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്, പക്ഷേ നിങ്ങളുടെ ആയുധം താഴെ വയ്ക്കണം. അവർ രണ്ടുപേരും മറുപടി അയച്ചില്ല കേട്ടോ. പക്ഷേ ആ കത്തയക്കാനുള്ള ധാർമ്മിക ധൈര്യം അന്ന് ഭൂമിയിൽ മഹാത്മാഗാന്ധിക്ക് മാത്രമേ ഉള്ളൂ. ഹിറ്റ്ലറോടും മുസോളിനിയോടും അക്രമം നിർത്തിവെക്കണം, തോക്ക് താഴെ വയ്ക്കണം എന്ന് പറയാനൊരു ധൈര്യം വേണ്ടേ? ആ ധൈര്യം മഹാത്മാഗാന്ധിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗാന്ധിജിയെയാണ് നിഷ്കരുണം നിഷ്ഠൂരമായിട്ട് ഗോഡ്സെ വെടിവെച്ച് കൊന്നത്. ഇത് സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യം കിട്ടിയ വിഷ്വൽസ് നിങ്ങളിൽ ചിലർ കണ്ടു കാണും, ചിലർ കണ്ടു കാണുകയില്ല. ഞാനത് നിങ്ങളെ ഒന്ന് കാണിക്കാം.
Rebirth of a nation after the slumber of centuries and a long struggle for self-determination.
അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് ബ്രിട്ടീഷ് പതാകയായ യൂണിയൻ ജാക്ക് ഇറക്കിയിട്ട് നമ്മുടെ ദേശീയ പതാക നെഹ്റു ഉയർത്തുന്നത്. അതിന് ശേഷം നടത്തിയ നെഹ്റുവിൻ്റെ പ്രസംഗം വിശ്വവിഖ്യാതമാണ്. എ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി, വിധിയുമായി ഒരു മുഖാമുഖം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കുറിച്ച മുഖാമുഖത്തിൻ്റെ സമയം സംജാതമായിരിക്കുന്നു. നെഹ്റു പറയുന്നു, ഇപ്പോൾ ലോകമെല്ലാം ഉറങ്ങുമ്പോൾ ഭാരതം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണരുകയാണ്. വളരെ വികാരഭരിതമായ വരികളാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വസ്തുതാപരമായിട്ട് അത് തെറ്റാണ്. നമുക്ക് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ലോകം മൊത്തം ഉറങ്ങുകയല്ല. നമുക്ക് പടിഞ്ഞാറുള്ള ഗൾഫ് നാടുകൾ ഉറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതിനും പടിഞ്ഞാറുള്ളവർ അവർക്ക് സന്ധ്യയായിട്ടേ ഉള്ളൂ. അതിനും പടിഞ്ഞാറുള്ളവർക്ക് ഉച്ചയായിട്ടേ ഉള്ളൂ. അതിലും പടിഞ്ഞാറുള്ളവർക്ക് നേരം വെളുക്കുന്നതേ ഉള്ളൂ. ഇതല്ലേ സത്യം? അപ്പോൾ ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ ഭാരതം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണരുന്നു എന്ന് കേൾക്കുമ്പോൾ രോമാഞ്ചമുണ്ടാകുമെങ്കിലും വസ്തുതാപരമായിട്ട് തെറ്റാണ്.
ആദ്യത്തെ വാചകത്തിൽ തെറ്റ് വരുത്തിയത് അക്ഷന്തവ്യമാണ്. ആ പ്രസംഗം എത്ര തവണ ആലോചിച്ചതിന് ശേഷമായിരിക്കും ജവഹർലാൽ നെഹ്റു രൂപപ്പെടുത്തിയിട്ടുണ്ടാവുക. ജവഹർലാൽ നെഹ്റു ബുദ്ധിശൂന്യനൊന്നുമല്ല. പലപ്പോഴും വികാരാധീനനാകുമായിരുന്നു. പെട്ടെന്ന് ദേഷ്യം, സങ്കടം ഒക്കെ വരുന്ന പ്രകൃതക്കാരനായിരുന്നു. പക്ഷെ ബുദ്ധിശൂന്യനൊന്നും ആയിരുന്നില്ല ജവഹർലാൽ നെഹ്റു. താൻ എഴുതുന്നതും പറയുന്നതും എന്താണെന്ന് നല്ല ബോധ്യത്തോടെയേ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ നിമിഷത്തിൽ ഇത്ര മാരകമായ ഒരബദ്ധം അദ്ദേഹം പറയരുതായിരുന്നു. ആദ്യത്തെ വാക്യം തന്നെ തെറ്റിപ്പോയി, ആദ്യത്തെ പ്രവൃത്തിയും തെറ്റിപ്പോയി. അതായിരുന്നു ഭാരതത്തിൻ്റെ വിഭജനം. ഭാരതത്തിൻ്റെ വിഭജനം Congress working committee C W C കൂടി അംഗീകരിച്ചു. നിവൃത്തികേട് കൊണ്ട് ഗാന്ധിയും അംഗീകരിച്ചു. ആദ്യമൊക്കെ ഗാന്ധിജി പറഞ്ഞിരുന്നു, ഭാരതം വിഭജിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് എന്നെ മുറിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒന്നും നടന്നില്ല. പല സ്ഥലത്തും ഗാന്ധിജി പരാജയപ്പെട്ടു. കോൺഗ്രസിൽ നിന്ന് ഗാന്ധിജി രാജിവെച്ചു. എൻ്റെ വാക്കിന് കോൺഗ്രസിൽ യാതൊരു വിലയുമില്ല എന്ന് പരിതപിച്ചു. ഈ വൃദ്ധനെ ആരും കേൾക്കുന്നില്ല എന്ന് നിലവിളിച്ചു. ഒടുവിൽ അല്പം പരിഭവത്തിൽ തന്നെ പറഞ്ഞു, ഇപ്പോൾ ഞാൻ പറയുന്നത് ആർക്കും മനസ്സിലാവില്ല, ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ പറയും ആ കിളവൻ പറഞ്ഞത് സത്യമായിരുന്നു എന്ന് പറയും എന്നുവരെ ഗാന്ധിജി പറഞ്ഞു വെച്ചു. പക്ഷേ മറ്റ് നേതാക്കളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയി. വിഭജനം അംഗീകരിക്കപ്പെട്ടു, വിഭജനം നടപ്പിലായി. പക്ഷേ ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള സാധാരണക്കാർക്കിത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സാധാരണക്കാരൻ, അയാൾ കോൺഗ്രസ്സുകാരനാണ്, സിഖുകാരൻ, നേതാക്കന്മാരെ എല്ലാം മാറ്റി നിർത്തിയിട്ട് അയാൾ ഒറ്റയ്ക്ക് ഞാൻ ഈ വിഭജനം തടയും, ഇത് നുണയാണ്, നെഹ്റു ഗാന്ധിയൊന്നും ഇതിന് സമ്മതിക്കില്ല, ഈ കേൾക്കുന്നതൊക്കെ നുണയാണ് എന്ന് വിശ്വസിച്ച ഒരു സാധു സിഖുകാരൻ, അയാളുടെ കഥ നമുക്കൊന്ന് നോക്കാം.
छोड़ दूंगा। शहबाज, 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 आज मेरे दिल से लहू टिपक रहा है। आज मुल्क के साथ गद्दारी हो रही है शहबाज। जो कुछ भी हो रहा है वो सही गल नहीं है, नहीं है।
एक रुपये आठ आने।
अब आदमी के साथ, मुल्क के साथ बेईमानी हो रही है, धोखा हो रहा है। शहबाज, मैं आपको याद दिलाना चाहता हूं कि पंडित जवाहरलाल नेहरू ने रावी नदी के किनारे पूर्ण स्वराज की शपथ ली थी और वो रावी के किनारे नाचे थे। मैं भी नाचा था। हम सब ने शपथ ली थी ज़बान। आज जो लोग मजहब के नाम पर मुल्क के टुकड़े करना चाहते हैं, वो सब गद्दार है। मैं एक एक को जानता हूं। साहिबान, गांधी जी कहते हैं कि हिंदू मुस्लिम भाई भाई है, उन्हें आपस में नहीं लड़ना चाहिए। मैं आप सबसे, बच्चे, बूढ़े, जवान, मर्द, औरत, सबसे अपील करता हूं कि हम आपस में लड़ना बंद कर दें, वरना ये फिरका परस्त रियासतदान मुल्क के टुकड़े टुकड़े कर देंगे, बर्बाद कर देंगे। मैं इनका पर्दाफाश करांगा। साहबान, शहर में फिसाद हो रहा है, शहर में आगजनी हो रही है और कोई उसे रोकता ही नहीं, कोई नहीं रोकता। साहबान, ये फिरंगी मोटर में बैठकर, घोड़े पर बैठकर गश्त करता है, सिर्फ रौब दिखाता है, पर करता कुछ नहीं है साहबान। और मैं कहता हूं कि ये आग इस अंग्रेज ने लगाई है। हर हुक्मरान अपनी हुकूमत कायम रखने के लिए अब आपको भड़काता है साहिबान। मजहब के जज्बे का इस्तेमाल करके कौमों में फूट डालता है साहिबान। साहिबान, मजहब के नाम पर लोगों को भड़काना गुनाह है, मजहब के नाम पर मुल्क के टुकड़े करना गलत है, गलत है साहिबान। गांधी जी का फरमान है साहिबान कि मुल्क उनकी लाश पर बटेगा और मैं कहता हूं कि हिंदुस्तान का बंटवारा मेरी लाश पर होगा। साहिबान, हम भाई भाई हैं, फिर मजहब के नाम पर एक भाई दूसरे भाई के सीने में छुरा क्यों मारता है?
ഒരു സാധാരണ സിഖുകാരൻ്റെ വേദനയാണ് നമ്മൾ ആ കണ്ടത്. അയാൾ പറഞ്ഞു, ജവഹർലാൽ നെഹ്റു ഇവിടെ രാവി നദിയുടെ തീരത്ത് വെച്ച് നടത്തിയ യോഗത്തിൽ പ്രതിജ്ഞ എടുത്തിരുന്നു ഭാരതം വിഭജിക്കാൻ സമ്മതിക്കില്ല എന്ന്. നെഹ്റു നൃത്തം ചവിട്ടിയിരുന്നു, ഞാനും കൂടെ നൃത്തം ചെയ്തിരുന്നു. സുഹൃത്തുക്കളെ, മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കുന്നത് തെറ്റാണ്. ഇത് നമ്മളെ തമ്മിൽ വഴക്കുണ്ടാക്കിക്കാനായിട്ട് ഭരണകൂടം ബ്രിട്ടീഷുകാർ നടത്തുന്ന ഓരോ കുതന്ത്രങ്ങളാണ്. ഇതിൽ നമ്മൾ വീണു പോകരുത്. ദൈവത്തെ ഓർത്ത് ഞാൻ പറയുന്നത് കേൾക്കണം. മഹാത്മാഗാന്ധി പറഞ്ഞു, എൻ്റെ ശവശരീരത്തിലൂടെ ആയിരിക്കും ഈ വിഭജനം നടക്കുക എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ചെറിയ മനുഷ്യനായ എൻ്റെയും ശവത്തിൻ്റെ പുറത്തുകൂടെ ആയിരിക്കും വിഭജനം നടക്കുക. ഈശ്വരനെ ഓർത്ത് ഞാൻ പറയുന്നത് കേൾക്കൂ എന്ന് കൂടി നിൽക്കുന്ന കുറച്ച് പേരോടായിട്ട് ഈ സാധു പറയുന്നു. അതിനിടയ്ക്ക് ആരെന്നറിയാതെ പുറകിൽ നിന്ന് മഴുകൊണ്ട് തലയിൽ ഒറ്റ വെട്ട്.
അയാൾ മരിച്ച് താഴെ വീഴുന്നു. എല്ലാവരും ഭയന്ന് ഓടിപ്പോകുന്നു. ഇത് പഞ്ചാബിലെ ഒരു മീഡിയം അല്ലെങ്കിൽ സ്മോൾ ടൗണിൽ നടന്ന സംഭവമാണ്. വലിയ നഗരങ്ങളെല്ലാം കത്തി തുടങ്ങിയിരുന്നു. വലിയ കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരുന്നു. അത് പ്രതിരോധിക്കാൻ ആരും ഉണ്ടായില്ല. അത് പ്രതിരോധിക്കാനായിട്ട് ഒറ്റയ്ക്കെങ്കിലും ഇറങ്ങാൻ തീരുമാനിച്ച ഒരു സാധു മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ എത്ര സാധു മനുഷ്യർ എവിടെയെല്ലാം എന്തെല്ലാം രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു കാണും. അവർക്കറിയില്ല, അവർ വിശ്വസിക്കുന്നില്ല നെഹ്റുവും ഗാന്ധിയുമൊന്നും പട്ടേലും ഒക്കെ ഈ വിഭജനത്തിന് സമ്മതിക്കും, ഇന്നലെ വരെ നമ്മുടെ ആയിരുന്ന സ്ഥലത്തു നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. ഇതവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. പക്ഷേ അതായിരുന്നു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം വളരെ ക്രൂരവും ദയനീയവുമായിരുന്നു. കാരണം ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടി. അവരൊരു ദിവസം മുമ്പാണ് അത് ആഘോഷിക്കുന്നത്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം സമം ഭാരതത്തിൻ്റെ വിഭജനം എന്നായിരുന്നു അർത്ഥം. മുഴുവൻ ഭാരതത്തിനുമായിട്ടല്ല സ്വാതന്ത്ര്യം കിട്ടിയത്. പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും, ഇപ്പോഴത്തെ ബംഗ്ലാദേശ്, അതൊഴിച്ച് ബാക്കി വന്ന ഭാഗത്തിന് ഭാരതം എന്ന് പേരിട്ടുകൊണ്ട് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടി എന്ന് നമ്മൾ ആഘോഷിക്കുന്നു. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യവും കൂടെയാണ്.